നമസ്കാരം ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ് പ്രായഭേദമില്ലാതെ സ്ത്രീ പുരുഷന്മാരെ അലട്ടുന്ന മെയിൻ ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ് ഹെയർഫോൾ അഥവാ മുടികൊഴിച്ചിൽ മുടികൊഴിച്ചലിന് ഒരുപാട് കാരണങ്ങളുണ്ടാകും ഉദാഹരണത്തിന് ഹോർമോൺ ഇംബാലൻസ് ഹോർമോൺസിൻ്റെ പ്രശ്നമുള്ളവർക്ക് മുടികൊഴിച്ചിലുണ്ടാകും അതുകൊണ്ടാണ് ഈ പി സി യു ഡി ഒക്കെയുള്ള ഫീമെയിൽസിൽ മുടിയൊഴിച്ചിട്ടുണ്ടാകുന്ന ഒരു കാരണം ഹോർമോൺ ഇംബാലൻസ് ആണ് അതായത് അവരുടെ ശരീരത്തിൽ ഡി എച്ച് ടി എന്ന് പറയുന്ന ഹോർമോൺ മെയിൽ ഹോർമോണാണ് ഡി എച്ച് ടി ഈ ഡി എച്ച് ടി എന്ന് പറയുന്ന മെയിൽ ഹോർമോൺ കൂടിക്കഴിഞ്ഞ് അത് ഈ ഹെയർ ഫോളിക്കിൾസിനെ എഫക്ട് ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് ഹെയർഫോൾ ഉണ്ടാവുന്നത് ഓക്കെ അപ്പോൾ ഹോർമോൺ ഇംബാലൻസ് എന്ന് പറയുന്നത് ഹെയർഫോളിൻ്റെ ഒരു റീസൺ ആയിരിക്കാം അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് നമ്മുടെ മുടിയുടെ സുഷിരങ്ങളിലേക്ക് അതായത് ഈ ഹെയർ ഫോളിക്കൂസിലേക്ക് കറക്റ്റായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ എത്തുന്നില്ല എന്ന് തന്നെ വിചാരിച്ചു രക്തോട്ടം കുറവാണെങ്കിൽ മുടിക്കൊരു ബലം ഉണ്ടാവില്ല അങ്ങനെ ഹെയർ ഫോൾ ഉണ്ടാവും അപ്പോൾ ഈ ഒരു ലാക്ക് ഓഫ് ബ്ലഡ് സർക്കുലേഷൻ എന്ന് പറയുന്നത് വേറൊരു കാരണമാണ് മുടി കൊഴിച്ചിൽ പിന്നീട് ഒരു കാരണം എന്ന് പറയുന്നത് ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസിയാണ് നമ്മുടെ ശരീരത്തിൽ ചില ന്യൂട്രിയൻസിൻ്റെ അഭാവം മൂലം നമുക്ക് സിവിയറായിട്ടുള്ള ഹെയർഫോൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം മെയിനായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് കോമൺ ആയിട്ട് മുടി ഒഴിച്ചലിൻ്റെ റീസൺസ് ശരിക്കും ഈ ന്യൂട്രീഷൻ തന്നെയാണ് ന്യൂട്രീഷൻ ഹോർമോൺസും ഡെഫിനറ്റ്ലി അതും ഒരു സ്ട്രോങ് ആയിട്ടുള്ള റീസൺസ് തന്നെയാണ് പക്ഷേ ഇന്ന് നമ്മൾ ഹെയർഫോളിന് കാരണമായിട്ടുള്ള മേജറായിട്ടുള്ള മൂന്ന് ന്യൂട്രിയൻസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത് ഒരുപാട് ന്യൂട്രീഷൻ ഉണ്ട് ഒരുപാട് ന്യൂട്രീഷൻ ഈ ഹെയർഫോൾ കൺട്രോൾ ചെയ്യുന്നുണ്ട് പക്ഷേ മേജർ ആയിട്ട് ഒരുപാട് ഹെയർ ഫോൾ സപ്ലിമെൻറ്റ്സിന് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മൂന്ന് മേജർ ന്യൂട്രിയൻസിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ബെസ്റ്റ് ഹെയർ ഫോൾ സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ ഹെയർ റീഗ്രോത്ത് സപ്ലിമെൻ്റ് എന്നൊക്കെ ഗൂഗിൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സപ്ലിമെൻറ്റ്സ് അതിൻ്റെ ലിസ്റ്റ് നമുക്ക് ഗൂഗിൾ വരുമല്ലോ അതിൽ വൺ ഓഫ് ദ എന്താ പറയുക ടോപ്പ് സെല്ലിംഗ് സപ്ലിമെൻ്റ് ആണ് ന്യൂട്രോഫോൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കുറച്ച് കോസ്റ്റ്ലിയാണ് പക്ഷേ ഒരു ഹെയർ ഫോളിന് പ്രോമിസിങ് റിസൾട്ട് കൊടുക്കുന്ന ഒരു ആണ് ഈ ഒരു ന്യൂട്രിഫോൾ എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ ഈ ന്യൂട്രിഫോൾ അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ എന്താ പറയണ്ട ബെസ്റ്റ് ഹെയർ ഫോൾ സെല്ലിങ് സപ്ലിമെൻറ്റ്സിൻ്റെ അല്ലെങ്കിൽ ഈ റീഗ്രോത്ത് ഹെയർ റീഗ്രോത്ത് സപ്ലിമെൻ്റ്സിൻ്റെ കോമ്പിനേഷൻ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ എല്ലാത്തിലും കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കൊളാജൻ ഓക്കെ അപ്പോൾ ഈ കൊളാജൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ശരീരത്തിലുള്ളൊരു ഘടകമാണ് ഏജ് ആവുന്നതിനനുസരിച്ചിട്ട് കൊളാജിൻ്റെ കണ്ടൻറ് നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരും അപ്പോൾ അങ്ങനെ കൊളാജൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ഹെയർഫോൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചുളിവ് റിങ്കിൾസ് പോലുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും ഓക്കെ അപ്പോൾ ഈ കൊളാജൻ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ട്രേസ് മിനറൽ ആണ് സിലിക്ക എന്ന് പറയുന്നത് പല ഹെയർഫോൾ ഫോൾ സപ്ലിമെൻ്റേയും കോമൺ ആയിട്ടുള്ളൊരു കണ്ടന്റാണ് ഈ ഒരു ട്രേസ് മിനറൽ ആയിട്ടുള്ള സിലിക്ക ഈ സിലിക്ക ശരിക്കും കൊളാജൻ്റെ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യും നമ്മുടെ ശരീരത്തിനകത്തുനിന്ന് കൊളാജൻ്റെ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും അങ്ങനെ നമുക്ക് ഹെയർഫോൾ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും സിലിക്ക ശരിക്കും കൊളാജിൻ്റെ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യുന്നത് വഴി ഹെയർഫോൾ മാത്രമല്ല നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് കുറയ്ക്കാൻ സഹായിക്കും അതുപോലെ തന്നെ നമ്മുടെ നെയിൽസ് ബോൺസ് ഇതിൻ്റെയൊക്കെ സ്ട്രെങ്ത്ത് കൂട്ടാൻ തന്നെ കൊളാജൻ വളരെ എഫക്റ്റീവാണ് സോ സിലിക്ക എന്ന് പറയുന്ന ഈ ഒരു ട്രേസ് മിനറലാണ് ശരിക്കും കൊളാജൻ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നത് അതേപോലെ തന്നെ വൈറ്റമിൻ സിയും വളരെ എഫക്റ്റീവാണ് ഈ കൊളാ സിലിക്കയുടെ കൂടെ നമ്മൾ വൈറ്റമിൻ സിയും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുകയാണെങ്കിൽ കൊളാജൻ പ്രൊഡക്ഷൻ നന്നായിട്ട് നമുക്ക് ശരീരത്തിൽ ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും അപ്പോൾ സിലിക്കയാണ് വൺ ഓഫ് ദ മേജർ സപ്ലിമെൻറ്റ് ഹെയർഫോളിന് യൂസ് ചെയ്യുന്ന ഹെയർഫോൾ ഹെയർഫോൾ സപ്ലിമെൻ്റ്സിന് യൂസ് ചെയ്യുന്ന ഒരു മേജർ കണ്ടൻറ്റാണ് സിലിക്ക എന്ന് പറയുന്ന ഒരു ട്രേസ് മിനറൽ അപ്പോൾ ഈ ഒരു സിലിക്കയുടെ നമ്മുടെ സോഴ്സസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾ അതായത് ഇലവർഗ്ഗങ്ങളിൽ നമുക്ക് സിലിക്ക ഓൾമോസ്റ്റ് ലഭിക്കും പക്ഷേ ഏറ്റവും കൂടുതൽ സിലിക്ക അടങ്ങിയിട്ടുള്ളൊരു ഏജൻ്റ് ആണ് ബാമ്പു അല്ലെങ്കിൽ മുള എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ഈ മുളങ്കൂമ്പൊക്കെ തോരം വെച്ച് കഴിക്കുന്നത് നമുക്ക് നല്ല ഹ്യൂജ് ലോഡ് ഓഫ് അല്ലെങ്കിൽ സിലിക്കയുടെ ഒരു വലിയ സോഴ്സാണ് നമുക്ക് ഈ മുള മുളങ്കൂമ്പിൻ്റെ തോരനൊക്കെ വെച്ച് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലോട്ട് നമുക്ക് കിട്ടുന്നത് സോ സിലിക്ക കൂടുതൽ ഡയറ്റിൽ സിലിക്ക കൂടുതൽ നമുക്ക് ശരീരത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് മുളം കൂമ്പിൻ്റെ തോരൻ അല്ലെങ്കിൽ അതിൻ്റെ പല ഡിഫറെൻറ്റ് വെറൈറ്റീസ് കഴിക്കുന്നത് വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വണാലിറ്റിയാണ് അതേപോലെ തന്നെ ഇപ്പോൾ സിവിയർ ഹെയർഫോൾ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ ഈ ഒരു നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിച്ചത് കൊണ്ട് മാത്രം ഹെയർഫോൾ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അല്ലെങ്കിൽ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അപ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ടത് സിലിക്കയുടെ സപ്ലിമെൻറ്റ്സ് ആയിരിക്കണം സൊ ടെൻ ടു ട്വൻറ്റി ഫൈവ് എം ജി പെർ ഡേ നമുക്ക് സിലിക്കയുടെ സപ്ലിമെൻറ്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് സോ ഈ ഒരു സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ഹെയർഫോൾ ന നല്ല തോതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഏജൻറ്റാണ് സിലിക്ക സപ്ലിമെൻസ് സിലിക്ക പോലെ തന്നെ ഹെയർ ഹെയർഫോൾ സപ്ലിമെൻറ്റ്സിൽ ആയിട്ട് യൂസ് ചെയ്യുന്ന വേറൊരു ആണ് സിങ്ക് ഓക്കെ ഈ സിങ്ക് എന്ന് പറയുന്ന മിനറൽ സിങ്കും ഹെയർ ഫോൾ വളരെ വളരെ എഫക്റ്റീവായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഹെയർ ഹെയർഫോൾ സ്റ്റോപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മിനറൽ ആണ് സിങ്ക് എന്ന് പറയുന്നത് അപ്പോൾ ഈ സിങ്കിനെ അധികം പറയേണ്ട ആവശ്യമില്ല ലൈക്ക് നിങ്ങൾ തന്നെ ഒരുപാട് സിങ്കിനെ കുറിച്ച് വായിച്ചിട്ടുണ്ടാകും പ്രത്യേകിച്ച് മുടി കൊഴിച്ചുള്ള ഒരാൾ സിംഗിനെ കുറിച്ചിട്ട് തീർച്ചയായിട്ടും വായിച്ചിട്ടുണ്ടാവും അതിൻ്റെ സപ്ലിമെൻറ്സും കഴിച്ചിട്ടുണ്ടാകും പ്രത്യേകിച്ച് ഈ സിങ്ക് സൾഫേറ്റ് എന്ന് പറയുന്ന ഫോമിൽ സിങ്ക് സപ്ലിമെൻറ്റ് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ഓക്കെ പക്ഷേ നമ്മൾ ഈ സിങ്ക് ഈ സിങ്ക് ശരീരത്തിൽ കുറവാണോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാവും സിങ്ക് ശരീരത്തിൽ കുറവാണോ ഇല്ലയോ നമ്മുടെ നഖങ്ങളിലോട്ട് നോക്കിയാൽ മതി നഖങ്ങളിൽ വെള്ള വെള്ള ഡോട്ട്സ് ഉണ്ടാവും പ്രത്യേകിച്ച് തൈറോയ്ഡ് ഇത് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത് കാരണം സിങ്ക് ഡെഫിഷ്യൻസി തൈറോയിഡ് രോഗികളിൽ ഒരുപാട് കാണുന്നുണ്ട് ഈ സിങ്ക് ഡെഫിഷ്യൻസി കാരണം തൈറോയ്ഡ് രോഗം ഉണ്ടാവുന്ന കണ്ടീഷൻസും ഉണ്ട് അപ്പോൾ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മുടെ നഗങ്ങളിൽ വെള്ളവെള്ള ഡോട്ട്സ് ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട് അപ്പോൾ അങ്ങനെ വെള്ളവെള്ള ഡോട്ട്സ് നഖത്തിൽ ഉണ്ടാകുന്നത് സിങ്ക് ഡെഫിഷ്യൻസി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം ഓക്കെ അതേപോലെ തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്ക് സിങ്കിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം നമ്മൾ ഈ ലിവർ ടെസ്റ്റ് ചെയ്യാറുണ്ടല്ലോ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് അതിൽ എ എൽ പി ആൽക്കലൈൻ ഫോസ്ഫറ്റീസ് എന്ന് പറയുന്ന ഒരു ഒരു ടെസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആൽക്കലൈൻ ഫോസ്ഫറ്റൈസിൻ്റെ ലെവൽ കുറയുന്നത് ശരിക്കും സിങ്ക് സിങ്ക് ഡെഫിഷ്യൻസിയായിട്ട് റിലേഷൻ ഉണ്ട് അതായത് സിങ്ക് കുറവാണെങ്കിൽ ആൽക്കലൈൻ ഫോസ്ഫറ്റൈസിൻ്റെ ലെവൽസും ശരീരത്തിൽ കുറവായിരിക്കും ഓക്കെ അപ്പോൾ അൽക്കലൈൻ ഫോസ്ഫറ്റീസ് കുറവുണ്ട് നഗങ്ങളിൽ വെള്ളവെള്ള ഡോട്ട്സ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും സിങ്ക് ഡെഫിഷ്യൻസിയാണ് നിങ്ങളുടെ പ്രോബ്ലം സിങ്ക് ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഹെയർഫോൾ ഉണ്ടാകുന്നത് അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സിങ്ക് ഫോക്കസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക അതായത് എഗിങ് സിങ്ക് കൂടുതലുള്ളത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലാണ് ഇലവൃഗങ്ങൾ നന്നായിട്ട് കഴിക്കുക നട്ട്സിൽ നല്ല സിങ്ക് ഉണ്ട് അതായത് ഈ ആൽമണ്ട്സ് പിന്നെ നമ്മുടെ കാഷ്യൂ ഗ്രൗണ്ട് നട്ട്സ് ചീപ്പായിട്ട് കിട്ടുന്ന ഗ്രൗണ്ട് നട്ട്സ് അതിലൊക്കെ നല്ല സോഴ്സ് ഓഫ് സിങ്ക് ഉണ്ട് അപ്പോൾ അത് ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക നമ്മുടെ മീറ്റ് ഫിഷും ചിക്കൻ എഗ്സിലൊക്കെ നല്ല ക്വാണ്ടിറ്റി ഓഫ് സിങ്ക് ഉണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നത് സിങ്കിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ സഹായിക്കും പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിവിയർ ഹെയർഫോൾ ഉണ്ടാകുമ്പോൾ ഡയറ്റിൽ തന്നെ നമുക്ക് ഇനീഷ്യലി ചിലപ്പോൾ അത് കുറയ്ക്കാൻ പറ്റണമെന്നില്ല അപ്പോൾ അതിൻ്റെ സപ്ലിമെൻറ്റേഷൻ ഫോമിലോട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലൊരു ആയിട്ടുള്ള റെമഡി എന്ന് പറയുന്നത് അത് നമ്മൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല ഷോർട്ട് ടേമിലോട്ട് മാത്രം നമുക്ക് യൂസ് ചെയ്യാം പിന്നീട് നമുക്ക് ഡയറ്റിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാൽ മതി അപ്പോൾ ഒരു ഫിഫ്റ്റി എം ജി ടു ഹൺഡ്രഡ് എം ജി സിങ് സപ്ലിമെൻ്റ് ആണ് നമുക്ക് ഹെയർഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു ഡോസ് എന്ന് പറയുന്നത് സോ ഈ ഒരു റേഞ്ചിൽ നമുക്ക് സിങ് സൾഫേറ്റിൻ്റെ സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യുന്നത് ഹെയർഫോൾ കൺട്രോൾ ചെയ്യാൻ വളരെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു റെമഡിയാണ് ഇനി ഹെയർഫോളിന് അല്ലെങ്കിൽ ഹെയർഫോളിന് കാരണമാവുന്ന മൂന്നാമത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് അയറൺ ഈ ഹീമോഗ്ലോബിൻ കുറവുള്ളവർ അല്ലെങ്കിൽ അനീമിക് ആയിട്ടുള്ള കണ്ടീഷൻ ഉള്ളവരോട് പോയി ചോദിച്ചാൽ അവർ പറയും ശരിക്കും എന്താണ് ഈ ഒരു ഹെയർഫോളിൻ്റെ എക്സ്ട്രീം ഭാവം എന്താണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം കാരണം അവർ അവർ ശരിക്കും പറയുന്നത് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മുടിയിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഒരു ബഞ്ച് ഓഫ് ഹെയർ തന്നെ എൻ്റെ കയ്യിലോട്ട് വരും കുളിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു ബഞ്ച് ഓഫ് ഹെയർ ബാത്റൂമിൽ വീണ് കിടക്കുന്ന കാണാം അത്രയും സിവിയർ ഫോൾ ആയിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമുക്ക് എഫക്റ്റഡ് ആവുന്നത് കാരണം ഈ അയൺ അയണാണ് എന്ത് നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനിലോട്ടുള്ളത് ഈവൻ നമ്മുടെ ഹെയർ ഫോളിക്കുൾസിലോട്ടുള്ള ഓക്സിജൻ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് അയണാണ് അപ്പോൾ അയൺ കുറയുമ്പോൾ ഓക്സിജൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കുറവാണ് ഹെയർ ഫോളിക്കിൾസിലോട്ട് സൊ കറക്റ്റായിട്ട് ഓക്സിജൻ ഇല്ലാതെ ഹെയർ ഫോളിക്കിൾസിന് വളരാൻ പറ്റില്ല സോ ഓട്ടോമാറ്റിക്കലി സിവിയർ ഹെയർ ഫോൾ ഡെഫിഷ്യൻസിലോട്ട് ലീഡ് ചെയ്യും അപ്പോൾ സിവിയറായിട്ട് മുടികൂഴ്ച്ചിൽ അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് സീറം ഫെറിറ്റിൻ ഈ സീറം ഫെറിറ്റിൻ്റെ ലെവല് മുപ്പതിന് താഴെയാണെങ്കിൽ ലാബറേഞ്ച് ചിലപ്പോൾ ഇരുപത് മുതൽ സ്റ്റാർട്ട് ചെയ്യും പക്ഷേ മുപ്പത് അല്ലെങ്കിൽ ഈവൻ നാൽപ്പത് തന്നെ കൺസിഡർ ചെയ്തോളൂ നാൽപ്പതിന് താഴെയാണെങ്കിൽ അത് ശരിക്കും നിങ്ങളുടെ ഹെയർ ഫോളിൻ്റെ ഒരു മേജർ റീസൺ ആണ് എന്ന് തന്നെ കൺഫേം ചെയ്യാം അപ്പോൾ ശരീരത്തിൽ അയൻ്റെ ലെവൽസ് കൂട്ടുന്നത് ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ഒരു റെമഡിയാണ് സോ നമുക്ക് എഗെയിൻ അയൺ കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം ഞാൻ സിങ്കിൻ്റെ സോഴ്സ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഫിഷ് അല്ലെങ്കിൽ മുട്ട ചിക്കൻ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇതൊക്കെ തന്നെയാണ് വീണ്ടും ഐ ആൻഡർ റിച്ച് സോഴ്സ് എന്ന് പറയുന്നത് പക്ഷേ നമ്മളതിൻ്റെ സപ്ലിമെൻറ്റ് ഫോമിലോട്ട് കിടക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് ലാക്ടോഫെറിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ആയി കണ്ടായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ഈ ലാക്ടോഫെറിൻ ആണ് മെയിനായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള അയൺ കണ്ടൻറ്റ് കൂട്ടാൻ ഒരുപാട് സഹായിക്കുന്നത് അപ്പോൾ പല അയൺ സപ്ലിമെൻറ്റ് കഴിച്ച് കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന കംപ്ലയിൻസ് ഉണ്ട് ഗ്യാസ് കൂടുന്നു എന്ന് പറയുന്ന കംപ്ലയിൻസ് ഉണ്ട് പക്ഷേ ഈ ഒരു കംപ്ലൈൻറ്റ് പൊതുവേ ലാക്ടോഫെറിൻ സപ്ലിമെൻറ്റ്സ് കാണിക്കാറില്ല വലിയ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റു വല്ല കണ്ടീഷനുണ്ടോ എന്ന് നിങ്ങളുടെ ഫിസിഷ്യനായിട്ട് കൺസൾട്ട് ചെയ്യുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും ലാക്ടോഫെറിൻ യൂസ് ചെയ്യുന്നതിന് മുമ്പ് സൊരു ടു ഹൺഡ്രഡ് ടു ഫൈവ് ഹൺഡ്രഡ് എം ജി റേഞ്ചിലുള്ള ലാക്ടോഫെറിൻ സപ്ലിമെൻ്റ് ആയിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ശരിക്കും ഈ ഒരു അനിയമിക്കയുള്ളവർ അനിയമിക്കുള്ളവർ ശരിക്കും ലാക്ടോഫെറിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്നാഴ്ചയ്ക്കകത്ത് തന്നെ നിങ്ങൾക്ക് ഒരു മാസീവ് ഡിഫറൻസ് തന്നെ ഫീൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും സോ ഇതാണ് ഹെയർഫോളിന് കാരണമാകുന്ന ഹെയർഫോൾ മറികടക്കാൻ നമ്മൾ നമ്മുടെ ശരീരത്തിൽ കൂട്ടേണ്ട മൂന്നാമത്തെ സപ്ലിമെൻറ്റ് അയറൻ സപ്ലിമെൻറ്റ് ഓക്കെ സോ ഇനി വേറെ ഒരുപാട് സപ്ലിമെൻ്റ് ഉണ്ട് ബയോട്ടീൻ ഡി ഇതൊക്കെ ഹെയർഫോളിന് ഇമ്പോർട്ടൻ്റ് ആണ് പക്ഷേ ജനറൽ ആയിട്ടും കോമൺ ആയിട്ട് ക്ലിനിക്കൽ പ്രാക്ടീസിലുള്ള മെയിൻ ആയിട്ടുള്ള കോസസ് മെയിൻ ആയിട്ടുള്ള ഈ ഡെഫിഷൻ ആയിട്ട് കണ്ടുവരുന്ന ന്യൂട്രീഷനാണ് ഇവിടെ നോട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത് സിലിക്ക അയൺ അതുപോലെ തന്നെ സിങ്ക് അപ്പം ഫോൾ സപ്ലിമെൻറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഹെയർ ഫോൾ ഓവർകം ചെയ്യാൻ നിങ്ങൾ ഭക്ഷണം സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിക്കേണ്ടത് ഈ കാറ്റഗറിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കണം അല്ലെങ്കിൽ ഈ കാറ്റഗറി അടങ്ങിയിട്ടുള്ള ഹെയർ ഫോൾ സപ്ലിമെൻറ്റ്സ് ആയിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ മുടി ഒഴിച്ചിൽ കൺട്രോൾ വരുത്താൻ വേണ്ടിയിട്ട് അപ്പോൾ കാരണം കറക്റ്റായിട്ട് തിരിച്ചറിയുക ഇപ്പോൾ ഹോർമോൺസ് ആണെങ്കിൽ ഹോർമോൺസ് കൺട്രോൾ ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞു ഡി എച്ച് എന്ന് പറയുന്ന ഒരു ഹോർമോൺ സിവിിയർ ആയിട്ട് ഹെയർ ഹെയർഫോൾ ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ് അപ്പോൾ നമ്മൾ ഡി എച്ച് ബ്ലോക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഡി എച്ച് ഡി ട്രീറ്റ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻസിലോട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പക്ഷേ ഈവൻ ഹോർമോൺസിൻ്റെ പ്രശ്നമുള്ളവർക്കും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടാവാറുണ്ട് അതുകൊണ്ടാണ് ഞാൻ ന്യൂട്രീഷൻ പ്രത്യേകിച്ച് ഈ പറഞ്ഞ മൂന്ന് ന്യൂട്രീഷൻ ഞാൻ എടുത്ത് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് സോ ഹെയർഫോൾ സപ്ലിമെൻറ്റ്സ് സെലക്ട് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുന്ന സമയത്തും ഈ കാറ്റഗറി ഓഫ് ഫുഡ് നോക്കുക കാരണം റൂട്ട് കോസ് എന്താണെന്ന് തിരിച്ചറിയുക എന്നിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഹെയർഫോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഹെയർഫോൾ ഓവർകം ചെയ്യാൻ പറ്റുന്നത് മറ്റൊരു സയൻറ്റിഫിക് വീഡിയോ ആയി കാണുന്നവരെല്ലാവർക്കും നന്ദി